അപ്പൊ ഖാലിദീന ഫീഹാ, ഇത്തരം കുഫാറുകൾ അള്ളാഹുവിന്റെ ലഅനത്തിലും അദാബിലും നിത്യനിവാസികളായ അവസ്ഥയിൽ തുടരും എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ അവർക്കുള്ള ശിക്ഷ എത്ര? അവർക്കുള്ള ശിക്ഷ ഇത്ര, ഇങ്ങനെ തുടരുന്നു എന്നുള്ളതാണ്. നിത്യനിവാസികളായിക്കൊണ്ടുള്ള ശിക്ഷയാണ്. ഇനി അത് എങ്ങനെ? അതാണ് ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, ശിക്ഷ അവരെ തൊട്ട് ലഘൂകരിക്കപ്പെടാത്ത വിധം. അദാബിന്റെ തഖ്ഫീഫ്, ലഘൂകരിക്കപ്പെടൽ എന്ന വിഷയം നമുക്കിവിടെ മുൻപ് വന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ എൺപത്തിയാറാം വചനത്തിന്റെ തഫ്സീറിൽ ഉലൈകല്ലദീന ഇഷ്തറൗൽ ഹയാത്തദ് ദുനിയാ ബിൽ ആഖിറ ഫലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻസറൂൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഇവിടെ കൂടുതൽ പരത്തി പറയുന്നില്ല. പക്ഷെ വിഷയത്തിന്റെ ഗൗരവം പഠിതാക്കൾ, ശ്രോതാക്കൾ ഓർക്കുന്നതിന്, പഠിച്ചത് ഒന്ന് പാഠമാക്കുന്നതിന് ചില സൂചനകൾ അനിവാര്യമാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ഭാഗം അള്ളാഹുവിന്റെ അദാബിൽ തഖ്ഫീഫ്, ലഘൂകരണം ഉണ്ടാവുകയില്ല എന്നുള്ള വിഷയം അത് പലയിടത്താണ് ആവർത്തിച്ചിട്ടുള്ളത്. ആ ആവർത്തനം അത് ആളുകൾ അടിക്കടി ഓർത്തിരിക്കേണ്ട ഗൗരവപ്പെട്ട വിഷയമാണ് എന്നതിനാലാണ്. വല്ലദീന കഫറൂ ലഹും നാറു ജഹന്നം ലാ യുഖ്ദാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ കദാലിക നജ്സി കുല്ല കഫൂർ എന്നിങ്ങനെ അള്ളാഹു നാറു ജഹന്നം അതിലെ ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. വഖാല അല്ലദീന ഫിന്നാരി ലിഖസനതി ജഹന്നമ ദുഊ റബ്ബകും യുഖഫിഫ് അന്നാ യൗമൻ മിനൽ അദാബ്. ഇത് ഈ വിഷയത്തിൽ മറ്റൊരായത്താണ്. ഇവിടെ നരകത്തീയിൽ കത്തിക്കപ്പെടുന്നവർ, കരിക്കപ്പെടുന്നവർ ഖസനത്തു ജഹന്നമിനോട്, നരകത്തീയിന്റെ കാവൽക്കാരായ മലക്കുകളോട് നിങ്ങളുടെ റബ്ബിനോടൊന്ന് ദുആ ചെയ്യൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തിനാണ് മലക്കുകൾ അവരുടെ നാഥനോട് ദുആ ചെയ്യേണ്ടത്? യുഖഫിഫ് അന്നാ യൗമൻ മിനൽ അദാബ്, ശിക്ഷ ഒരു നാളെങ്കിലും തങ്ങളെ തൊട്ടൊന്ന് ലഘൂകരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്, റബ്ബ് ലഘൂകരിക്കുന്നതിന് വേണ്ടിയാണ്, കുറക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം ഈ നരകത്തിൽ കത്തുന്നവർ അവർക്കറിയാം തങ്ങളുടെ തെറ്റുകൾ, കുറ്റങ്ങൾ, പാപങ്ങൾ കാരണത്താൽ ഈ ശിക്ഷ ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെടുകയില്ല, എടുക്കപ്പെടുകയില്ല എന്നുള്ളത്. അവർക്കതൊന്ന് അല്പം ലഘൂകരിച്ച് കിട്ടാൻ, ഒരു ദിനമെങ്കിലും കുറഞ്ഞു കിട്ടാനുള്ള തേട്ടമാണ് അവരുടേത്. അതിനവർ മലക്കുകളോട് അഭ്യർത്ഥിക്കുകയാണ്. അവർക്ക് റബ്ബിനോട് നേരിട്ട് അഭ്യർത്ഥിക്കുവാൻ യോഗ്യതയും അർഹതയുമില്ല എന്നുള്ളത് അവർക്ക് നന്നേ ബോധ്യമാണ്. അതുകൊണ്ടാണ് മലക്കുകളോട് അവർ കേഴുന്നത്. പക്ഷേ മലക്കുകൾ ഞങ്ങൾ ഞങ്ങളുടെ നാഥനോട് നിങ്ങൾക്ക് വേണ്ടി കേഴാം എന്നല്ല പ്രതികരിക്കുന്നത്. പിന്നെയോ ഖാലൂ അവലം തകു തഅതീകും റുസുലുക്കും ബിൽ ബയ്യിനാത്ത്.
നിങ്ങളുടെ ദൂതന്മാർ റസൂലുമാർ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും വചനങ്ങളുമായി നിങ്ങളുടെ അടുക്കൽ വന്നിരുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുക. അപ്പോൾ ഖാലൂ ബല, ഈ നരകത്തിൻ്റെ വിറകുകളായ മനുഷ്യർ അതേ എന്ന് പറയും. അപ്പോൾ മലക്കുകൾ പറയും, ഖാലു ഫദ്ഉ വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ, എങ്കിൽ നിങ്ങൾ ദുആ ചെയ്തോളൂ. അവിശ്വാസികളുടെ ദുആ അത് പാഴ്വേല മാത്രമാണ്, വഴികേട് മാത്രമാണ്, സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയുമെന്നാണ്. സഹോദരന്മാരെ, എത്ര ഗൗരവപ്പെട്ടൊരു വിഷയമാണ് നമ്മുടെ ഈ വചനം. ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബ് എന്നത് പഠിപ്പിക്കുന്നത്. നരകത്തിൽ ശിക്ഷ വിധിക്കപ്പെട്ട അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും ലഘൂകരിക്കപ്പെട്ട ശിക്ഷ, അതിലേറ്റവും കുറഞ്ഞ ശിക്ഷ, അതിൽ പിന്നീട് കുറവല്ല വരുന്നത്, അതിൽ പിന്നീട് കൂടുതൽ ശിക്ഷയാകുന്നു. ആ ശിക്ഷയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്ന അഹ്വന അഹ്ലിന്നാരി അദാബൻ യൗമൽ ഖിയാമ റജുലുൻ തൂദഉ ഫീ അഖ്മസി ഖദമൈഹി ജംറതാൻ. നരകാർഹരിൽ അന്ത്യനാളിൽ ഏറ്റവും നിസ്സാരമായ ശിക്ഷ അതൊരു വ്യക്തിക്കാണ്. അയാളുടെ രണ്ട് കാൽ മടമ്പുകളിൽ രണ്ട് തീക്കനലുകൾ വെക്കപ്പെടും എന്നാണ്. അഹ്മസ് ഖദമൈഹി എന്ന് പറയുമ്പോൾ ഒരാൾ ചെരുപ്പില്ലാതെ നടക്കുകയാണെങ്കിൽ കാൽപാദത്തിൽ മണ്ണിൽ തട്ടുന്ന സ്ഥലമാണ്, ഉള്ളംകാലിൽ മണ്ണിൽ തട്ടുന്ന സ്ഥലം, അവിടെ തീക്കനൽ വെക്കുമെന്നാണ്. അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. യഗ്ലി മിൻഹുമാ ദിമാഗുഹു കമാ യഗ്ലിൽ മിർജൽ, ചട്ടിയിൽ എണ്ണ തിളക്കുന്നത് പോലെ അവൻ്റെ തലച്ചോർ അതിനാൽ തിളക്കുമെന്നാണ്. അള്ളാഹു അജിർനാ മിനന്നാർ. മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബൻ വഇന്നഹു ലഅഹ്വനുഹും അദാബൻ എന്നാണ്. അയാളാണ് ഏറ്റവും നരകത്തിൽ ശിക്ഷ കുറഞ്ഞയാൾ. പക്ഷേ അയാൾ തന്നെക്കുറിച്ച് വിചാരിക്കുന്നത് താനാണ് ഏറ്റവും കൊടിയ ശിക്ഷ അനുഭവിക്കുന്നവൻ എന്നാണ്. നോക്കൂ നിങ്ങൾ, നിസ്സാരമായ ശിക്ഷ അത് തുടങ്ങുന്നത് ഇവിടെയാണ്, ഇങ്ങനെയാണ്. പിന്നെ ആ ശിക്ഷയുടെ തുടർച്ചയിൽ ലഘൂകരിക്കപ്പെടലില്ല. പിന്നെ എന്താണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, യുദാഅഫു ലഹുമുൽ അദാബു വയഖ്ലുദു ഫീഹി മുഹാന. അദാബിനെ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുക. അദാബിൽ നിന്ദ്യനായി നിസ്സാരമായി നിത്യവാസിയാവുകയാണ് ചെയ്യുക. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അല്ലദീന കഫറു വസദ്ദു അൻ സബീലില്ലാഹ് സിദ്നാഹും അദാബൻ ഫൗഖൽ അദാബ് ബിമാ കാനൂ യുഫ്സിദൂൻ. അവിശ്വസിച്ചവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടഞ്ഞിരുന്നവർ, സിദ്നാഹും അദാബൻ ഫൗഖൽ അദാബ്, ശിക്ഷയ്ക്ക് മീതെ ശിക്ഷയെ അവർക്ക് നാം ഏറ്റിക്കൊടുക്കും. ബിമാ കാനൂ യുഫ്സിദൂൻ, അവർ കുഴപ്പമുണ്ടാക്കിയത് കാരണത്താലാണ് അവർക്ക് ഈ ശിക്ഷ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പം മുദാഅഫത്ത്, അതേപോലെ സിയാദത്ത്, ഇതാണ് അവിടെ ശിക്ഷയിലുള്ളത്. തഖ്ഫീഫ് ഇല്ല. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, ശിക്ഷ അവരെ തൊട്ട് ലഘൂകരിക്കപ്പെടുകയില്ല എന്നാണ്.